ഹലോ, നമ്മൾ തുളസിയിലൊക്കെ പറിച്ചിട്ട് തുളസി പിന്നെ കഷായം വെക്കുകയാണ്.
ഹലോ, നമ്മൾ ചുക്കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. തുളസിന്റെ ഇലയൊക്കെ വെച്ചിട്ട് ചുക്കാപ്പി എന്നാണ് ഞങ്ങളവിടെ പറയൽ. അതിലേക്ക് ആദ്യം തുളസിന്റെ ഇല ഇട്ട്,
കഷായമല്ല, ചുക്കാപ്പി എന്ന് പറയാം നമ്മളിവിടെ.
പിന്നെ ചുക്കാണ് വേണ്ടത്, ചുക്കില്ലാത്തതുകൊണ്ട് ഇഞ്ചി ഇട്ട്, പിന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട്, കുറച്ച് വെള്ളം ഒഴിച്ച്, ഈ ശർക്കര, നമ്മൾ ആണിശർക്കര അത് ഇട്ട് കൊടുത്തു.
അതിലേക്ക് ഇഞ്ചി, ചെറിയുള്ളി, ഇഞ്ചി വെച്ച്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച്, അതിലേക്ക് അഞ്ച് ശർക്കര ഇട്ട് കൊടുത്തു.
ആണിശർക്കര രണ്ടെണ്ണോ അവനവന്റെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക.
ശർക്കര പനിയൊക്കെ ഈ സമയത്ത് കുടിച്ചാൽ നല്ല പനിയും ഒക്കെ മാറ്റും, നല്ല ചൂടൊക്കെ മാറ്റും.
നമുക്ക് എത്ര മധുരം ആവശ്യമുള്ളത്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ആവശ്യം. കുരുമുളക് പൊടി ഇത് പിന്നെ ചുക്ക് കാപ്പിന്റെ ഒരു പൊടിയാണ്, സാധാ കാപ്പിപ്പൊടിയാണ്, പക്ഷെ ഇത് വേറൊരു ടേസ്റ്റാണ്.
ഇത് ഒരു സൈസ് ചുക്ക് കാപ്പിപ്പൊടി, കാപ്പി ഉണ്ടാക്കുന്ന പോലെ കാപ്പിപ്പൊടിയാണ്.
ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കൽ.
അതാണ് ഇട്ട് കൊടുക്കുന്നത്.
നന്നായിട്ട് തിളപ്പിക്കുക.
നന്നായിട്ടൊന്ന് തിളപ്പിക്കും.
നല്ല തിളച്ച് വരുമ്പോൾ
തിളപ്പിച്ചതിന് ശേഷം ഇങ്ങോട്ട് കുടി.
കുടി അരിച്ചിട്ട് കുടിക്കുക.
ഇവിടെ ഉമ്മാക്ക് നല്ല പനിയാണ്, അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇവിടെ എല്ലാവർക്കും പനിയാണ്, ഉമ്മാക്കൊക്കെ നല്ല ചുമയും പനിയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കി കുടിക്കൽ.
ഉമ്മാക്ക് നല്ല പനിയും ചുമയും കഫക്കെട്ടിനൊക്കെ നല്ലതാണ്.
ചുക്കാപ്പി ഉണ്ടാക്കി ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തു.